എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്നതേ മോള് മോള് സാരി ഉടുത്തിട്ട് ആരും അധികം കണ്ടിട്ടുണ്ടാവില്ല കേട്ടാ. അണിഞ്ഞൊരുങ്ങ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കല്യാണത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലേ? നന്ദുവിന്റെ, നന്ദു എന്നല്ലല്ലോ ഉണ്ണി പേര്, അഞ്ജലി.
അഞ്ജലി.
ആ കല്യാണാണ് പെങ്ങളുടെ മോളുടെ. അപ്പം ഇന്നലെ വന്നതാണ് തലേദിവസം. അപ്പൊ അവിടുന്ന് അവിടെ ഇവിടെ അടുത്താണേ, മുപ്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ അവിടുന്ന് രണ്ടാളും ഇങ്ങോട്ട് പോന്നു. അവിടെ എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങോട്ട് പോന്നു. വരാക്കര അമ്പലത്തിലാണ് കെട്ട്. അപ്പോൾ അവർക്ക് വീട്ടിൽ പോയിട്ട് വേണം അമ്പലത്തിലേക്ക് വരാനായിട്ട്. മാമനും അമ്മായിയല്ലേ, അപ്പോൾ അവിടെ കുറേ അതിൻ്റേതായ കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പോൾ ഇവരാദ്യം പറഞ്ഞയച്ചിട്ട് വേണം അമ്മയ്ക്ക് അച്ഛനും അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കപ്പാടില്ല ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഒരുക്കപ്പാടും ഭംഗിയാവുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടാ. കല്യാണങ്ങളാണ്, ഒന്ന് രണ്ട് കല്യാണം. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ സോനുവിൻ്റെ കല്യാണം ഉണ്ട്, അതുമുണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ദേ ഫൈനൽ ലുക്കിൽ വന്നു കേട്ടാള്. അപ്പൊ ദേ മുടി കെട്ടിയിട്ടില്ല അല്ലേ മോനെ, ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇങ്ങനെയാണ് സുജമോളെ സാരി ഉടുത്തിട്ട് കാണാത്തവർ നന്നായി കാണുക. ഇനി വേറെ വേറെയുള്ള ഫോട്ടോസുകളൊക്കെ, മുടി കെട്ടിയിട്ടുള്ള ഫോട്ടോസുകളൊക്കെ കാണിക്കാം കേട്ടാ. ഇതൊക്കെ കാണിക്കാം ഞാൻ. പിന്നെ എല്ലാവരും ഉണ്ണിമോള അവിടെയാണ്. അപ്പോൾ ദേ പോവാണ് കേട്ടാ സിജുമോൻ ദേ കല്യാണത്തിന്. ഇനി അമ്പലത്തിൽ വെച്ച് കാണാം. ഇനി അമ്മയ്ക്ക് ഡ്രസ്സ് മാറി അച്ഛനും ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടാ.
വേഗം വാ.
ആ ഇല്ല ഇല്ല, കല്യ അമ്പലത്തിലേക്ക് വരാം.
അവിടെ കല്ലിട്ട വഴിയാണേ.
ഉം. ആ ആ മോള് പോയതിൻ്റെ പിന്നാലെ ഞങ്ങളും ഡ്രസ്സൊക്കെ മാറി കല്യാണത്തിന് പോവാൻ നിൽക്കാണ്. അപ്പോൾ വരാക്കര അമ്പലത്തിലേക്ക്. അപ്പോൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആയിട്ട് പോടാ. അവിടെ എത്തുമ്പോഴേക്കും കെട്ടിൻ്റെ നേരമായിട്ടുണ്ടാവും തോന്നുന്നു. എത്രയ്ക്ക് ശരിക്കും അറിയില്ല, ഒമ്പതരയ്ക്കാണ്ടാവും തോന്നുന്നില്ല കേട്ടാ. അപ്പോൾ നമുക്കിവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നേരത്തെ വഴിയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇനി അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിലുള്ളവരെയും പിന്നെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മൾ വരാക്കര അമ്പലം, അത് വരാക്കര സ്കൂളാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ എത്തി നമ്മൾ. സിജിമോൻ്റെ വണ്ടി ഇവിടെ ഇരിക്കണ്ടേ, അവരെത്തിണ്ടാവും. മറ്റുള്ളവരൊക്കെ വരുന്നേ ഉള്ളൂ. സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഏ നമ്മുടെ സുന്ദരി നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. സുന്ദരിയുടെ അച്ഛൻ ഡിസൈൻ ചെയ്തതാട്ടാ ഈ ഡ്രസ്സ്.
Sponsored by Siju.
Siju.
ദേവിയും കാരണന്മാർക്കും പ്രാർത്ഥിക്കും. ഞാൻ പറയുന്നത് പ്രാർത്ഥന. ഓം ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർ ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയകരം സർവലോകൈക മോചനായ ച കന്യാദാനം അഹം കരിഷ്യേ. കന്യാം കനകസമ്പന്നാം സർവാഭരണ ഭൂഷിതാം ദാസ്യാമി വിഷ്ണവേ തുഭ്യം സർവലോക ചികിത്സയാ. വിശ്വംഭര സർവഭൂതാഃ സാക്ഷിണ്യ സർവദേവതാഃ ഇമാം കന്യാം പ്രദാസ്യാമി പിതൃണാം താരണായ ച. പറയാം. ശുഭേ ഇതൗ ഹൃദയസേവ പരദേശേവ പരിപാടി കൈവിട്ടു പറയാം. ഇത് പറഞ്ഞിട്ടോ. മംഗല്യ മാലേന അനേന മമ ജീവന ഹേതുന കണ്ഠേ ബധ്നാമി സുഭഗ ത്വം ജീവ ശരദാശ. പറയാം. മംഗല്യം തന്തുനാനേന മമ ജീവന ഹേതുന കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാശ. താങ്കൾ വെച്ചിട്ട് ആ ഇത് ശരിയാക്കിയില്ലെങ്കിൽ നാത്തൂമാരോട് വന്നിട്ടുണ്ടേ പറയണ നീ ഇതിലാണ് ശരിയാക്കി. അത് ശരിയാക്കി. അത് കൂടെ സെറ്റപ്പായിട്ട് ആളുണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ പോണില്ല.
ഇനി വലത് കൈ. വലത് കൈ മോളിൽ അത് മൂന്ന് പ്രദക്ഷിണം.
അമ്പലത്തിന്റെ ഉള്ളിലേക്കൊന്നും ഞാൻ കയറിയില്ല കേട്ടോ. അപ്പൊ ദേ വാ, മോളും ഞാനും എൻ്റെ മൂത്ത മോളും കൂടിയിട്ടാണ് അമ്പലത്തിന്റെ അവിടെ വെച്ചിട്ടുള്ള ഇതാണ്. പിന്നെ ദേ കുറെ ആൾക്കാരെ കാണിച്ചു തരാം കേട്ടാ. വിളിക്ക് ഉണ്ണിക്കുട്ടനെ കാണിക്കട്ടെ. ഇത് അതെ എൻ്റെ ഗുരുവായൂർ ഉണ്ണിക്കുട്ടൻ. ഉണ്ണി ഉണ്ണിക്കുട്ടെന്ന് പറയാൻ വലിയ വലിയ കുട്ടനാട്ടാ ഉണ്ണിക്കുട്ടൻ. ഇനി ഉണ്ണിക്കുട്ടൻ്റെ അമ്മേനെ കാണിച്ചു തരാം കേട്ടാ. ഇത് സുജമോളുടെ നാത്തൂൻ, അത് ഇവിടെ നിക്ക് അനിയത്തി, ദേ അനിയന്റെ ഭാര്യ, ഇത് അനിയന്റെ മോള്.
ഏയ് നിക്ക്, അനിയത്തി.
വാനാനു ഇത് ഉറക്കപ്പിച്ചല്ലേട്ടാ നാനൂട്ടി. ഉറക്ക ഉറക്കത്തില് വൈകി എനിക്കുന്ന ആളാണേ. അപ്പൊ ഇന്ന് മുടക്കല്ലേ, കണ്ണൊക്കെ അത് കാരണം തുറന്നിട്ട് കിട്ടണില്ലേ നാനുവിന്. അപ്പൊ അവരൊക്കെ ആയി. ഇനി കുറെ ആൾക്കാരെ കാണിച്ചു തരാട്ടാ. ഉള്ളിലൊക്കെ ഇല്ലേ
തൊഴുതിട്ട് പോവാം, തൊഴുതിട്ട് പോവാം. ഫാമിലി ആയിട്ട്.
കാണി ആയാ. ഇത് നമ്മുടെ കല്യാണ പെണ്ണിന്റെ ചേച്ചി, ഒരു ചേച്ചിയാണുള്ളത് കേട്ടാ, ചേടുത്തി അനിയത്തി. പിന്നെ ഇത് ഇത് ഞങ്ങളുടെ അമ്മാളും മോളും സിജുണ്ട്.
ഇത് ഞങ്ങളുടെ അമ്മാളു.
സിജു അപ്പുറത്തെങ്ങാണ്ടാണ്. ആളുടെ ഹസ്ബൻഡിന്റെ പേരും മാമന്റെ പേരും ഒന്നാ സിജു. ഓരോരുത്തരെ അവര് ചോദിക്കും, അല്ലെങ്കിൽ കണ്ടില്ലേ കണ്ടില്ല.
ചേട്ടനോടെ ചേട്ടനോടെ
ഒരു ഫാമിലി ആട്ടത് എൻ്റെ പെങ്ങളും
ചേച്ചി ഫോൺ ഹൈഡിൽ പിടിച്ചു, റൈറ്റ് ഹാൻഡിൽ പിടിച്ചു.
ചേട്ടനോ?
എന്നിട്ട് മോളെ ഇങ്ങോട്ട് കയറ്റി വിട്ടു ഇങ്ങോട്ട്. ആ മതി മതി, കുറച്ചുകൂടി ഇങ്ങോട്ട് കയറ്റി.
ഉണ്ണിമോളും ചേച്ചിയും ചേട്ടനും കൂടിയിട്ടാ. അപ്പൊ ഉടനടി അടുത്ത പരിപാടിയിലേക്കുള്ളത് നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ. സീറ്റുകളൊക്കെ ഒഴിവാണ്, ആർക്കാണ് വേഗം വന്നിരിക്കുന്നത് ചിരിക്കാം എന്ന് പറഞ്ഞിട്ടായിരിക്കുന്നു. അപ്പൊ സ്റ്റേജ് ഒന്ന് നോക്കിയാലോ നമുക്ക്.
സ്റ്റേജ് ഡെക്കറേഷൻ നമ്മുടെ അവിടെയുള്ള ആൾക്കാർ തന്നെയാണ്. പേരിപ്പം എനിക്ക് ഓർമ്മയില്ല. അപ്പോഴേ പെണ്ണും ചെക്കനും സെക്കൻഡ് ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ചെന്ന് നോക്കിയാലോ നമുക്കവിടെ ബാക്കിലുണ്ട്. പറ നിറക്കില്ല കേട്ടാ സ്റ്റേജുമ്മ. അച്ഛൻ, അമ്മ, മാമൻ, അമ്മയുടെ മാമൻ. അപ്പം അങ്ങനെ അലി ഇട്ടു കേട്ടാ. എല്ലാവരും ഭക്ഷണത്തിൻ്റെ നേരെ ഈ ഭക്ഷണം കഴിക്കാനുള്ള തിരക്കൊന്നും പറയാനില്ല, ഇഷ്ടം പോലെ സ്ഥലമുണ്ടേ. അപ്പം അത് കാരണം തിരക്കൊന്നുമില്ല. ഒമ്പത് തരം കറിയിട്ടാ ചോറും. കറികളുടെ പേരൊക്കെ പറയുന്ന ഇഞ്ചിപ്പുളി, അച്ചാറ്, അവിയൽ, മോരുകറി, കാബേജ് തോരൻ, മീൻകറി. മീൻകറി എന്ന് പറയുന്നത് പച്ചക്കറി കൊണ്ട് തന്നെ മീൻകറി പോലെ. പിന്നെ ഇഷ്ടു, പിന്നെ മറ്റേതൊരു കുമ്പളങ്ങ കൊണ്ടൊരു കറി, പപ്പടം, സാമ്പാർ. വീണ്ടും ഞാൻ എൻ്റെ അലിയനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു തുണ്ട് അച്ചാറും ഇഞ്ചപ്പുളി. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാലടേനെ കുറച്ച് ഞാൻ ഇരിക്കുക അവിടെ ഒഴിക്കുക. ഇത് ഒഴിച്ച് ഇങ്ങനെ പൊടിച്ച് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. നന്ദുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ആട്ടത്. എല്ലാവരും ഡോക്ടർമാരാണ്. അപ്പം അതേ ഹെൽമെറ്റും കൊണ്ട് ഓടാട്ടാ. അതെ, അടുത്ത ഡ്രസ്സ്, അടുത്ത പോക്ക്.
ഇതന്നെ ഒരു പണീന്ന്.
അപ്പൊ ദേ വീണ്ടും ഡ്രസ്സൊക്കെ മാറിട്ടാ. അപ്പൊ ഇത് റിസപ്ഷന് പോവാണ്. എവിടെയാ ചേട്ടാ? ആലേങ്ങാട് ബത്ലഹേം എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിലാണ്. അപ്പൊ നമ്മൾ നേരിട്ട് അങ്ങടാണ് പോകുന്നത് കേട്ടാ. അപ്പൊ അച്ഛനും ദേ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അച്ഛന് പിന്നെ ഷർട്ട് മാത്രമേ മാറി നിൽക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇനി അവിടെ ചെന്നിട്ടുള്ള ഒരുങ്ങിയ ആൾക്കാരെയും മറ്റുള്ള കാര്യങ്ങളും റിസപ്ഷൻ്റെ കാര്യങ്ങളും ഒക്കെ കാട്ടിത്തരാട്ടാ. മോൻ ഹായ് പറഞ്ഞ മോനെ, മുത്തേ ഹായ് പറ.
ഹായ്.
ഉണ്ണി ദേ മോളു ഒരു വന്നു കേട്ടാ. റിസപ്ഷനാണ് എത്തിയുള്ളൂ. കുറെ ആൾക്കാരായി കാലത്ത് ചോക്കിന് ശ്രീ വന്നില്ലേ ശ്രീ വന്നില്ലേന്ന്. കുഞ്ഞൻ വേറൊരു സ്റ്റൈലിൽ വരുന്നുണ്ട്, കുഞ്ഞൻ വേറൊരു സ്റ്റൈലിൽ വരുന്നുണ്ട്. ചേട്ടച്ചൻ. അപ്പൊ നമ്മുടെ പെണ്ണും ചെക്കനും ദേ വരുന്നുണ്ട് കേട്ടാ. വീണ്ടും ഡ്രസ്സ് മാറിട്ടോ. ഞങ്ങളുടെ ഡ്രസ്സ് മാറ്റണത് കാണിക്കിന്. അപ്പൊ മോളു ദേ welcome drinks കുടിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഹാളിൽ കയറി ഇങ്ങനെ ഇരിക്കാട്ടാ. അപ്പൊ നമ്മുടെ പെണ്ണിന്റെ വീട്ടിലത്തെ സ്റ്റേജ് കണ്ടില്ലേ, ഇത് ചെക്കൻ്റെ വീട്ടിലത്തെ. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണ മേശയുടെ മുന്നിലേക്ക് എത്തിയില്ല ഞങ്ങള്. പറഞ്ഞാലൊന്നും കേൾക്കില്ല, അതാ ഞാൻ പറയാം. മൈക്കൊന്നും പറ്റില്ലേ ഇരിക്കുന്നു. ഇതാണ് കേട്ടാ ഭക്ഷണം.
ഇന്നലെ വേറെ കല്യാണത്തിന്, ഇന്ന് വേറെ കല്യാണത്തിന്, സോനുവിൻ്റെ കല്യാണത്തിനാണ്. അപ്പോൾ രണ്ടും കൂടി ഒരു വീഡിയോ ആക്കി ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. അപ്പം ഞങ്ങളിന്ന് തൊട്ടയിലൊക്കെ തന്നെ സോനുട്ടൻ്റെ കല്യാണം. അപ്പോൾ ആ ഞങ്ങൾ രണ്ടാളും പോയിട്ട് വരാം കേട്ടാ.
ഞങ്ങൾ രണ്ടാളൊക്കെ പോയിട്ട് വരുന്നു.
അപ്പോൾ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെയാന്ന് കുറച്ച് കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് കോടാലി അമ്പലത്തിൽ, കോടാലിയല്ല ചെമ്പുച്ചിറ അമ്പലത്തിലാണ്. അപ്പോൾ അല്ലെങ്കിൽ വിചാരിക്കും ഇതെന്താ അമ്മക്ക് അമ്മ കല്യാണം ഇതെന്തായാലും കമന്റ് ഉണ്ടാവും അമ്മ കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങി നടക്കാല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് വരുന്നത്, സ്വസ്ഥമായിട്ടൊക്കെ ഒന്ന് പോണത്. റോസിലേക്കും ഇന്ന് ഉണ്ട്. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. അവിടെ വെച്ചിട്ട് നമുക്ക് വീണ്ടും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടാ. ഫോട്ടോ എടുക്കണതിൻ്റെ തിരക്കിലാണ്. അപ്പൊ പെണ്ണു കൊണ്ടുവരാനായിട്ടുള്ള പോക്കാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. എല്ലാവരും നടന്നു വരികയാണ്. വണ്ടിയിൽ കയറാനുള്ള പോക്കാ. അപ്പോൾ വണ്ടികളൊക്കെ ദേ ഇവിടെ ഒരു സ്ഥലത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. അങ്ങനെ നമ്മൾ ചെമ്പുച്ചിറ അമ്പലത്തിലെത്തിയിട്ടാ. ശിവക്ഷേത്രമാണ്. നല്ല ഇഷ്ടം പോലെ വെള്ളമുള്ള സ്ഥലമാട്ടാ. മണ്ണമ്പട്ടക്കാർക്ക് ഇങ്ങനെ വെള്ളം കാണുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. കാരണം വേനൽക്കാലത്തിട്ടാ. വർഷക്കാലത്ത് ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഒരു ശല്യമില്ല. അങ്ങനെയുണ്ട്. വിശാലമായ പാടം, കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങൾ, അതിൽ പയറൊക്കെ വിതച്ചിട്ടുണ്ട് ചിലയിടത്ത്. അതാണ് ആ പച്ചപ്പ് കാണുന്നത്.
ഉള്ളിലേക്കൊക്കെ ഞാൻ പോയി തൊഴുതു. പക്ഷെ അവിടെ നിന്ന് ഞാൻ ക്യാമറ ഉപയോഗിച്ചില്ല. ചില അമ്പലങ്ങളിൽ അതൊക്കെ പാടില്ലാത്തതുണ്ടേ. അപ്പോൾ ഏതാണുള്ളത് ഏതാണ് വേണ്ടത് അതൊന്നും നമുക്കറിയില്ല. ഞാനതൊക്കെ അമ്പലങ്ങളുടെ വശത്തൊക്കെ അത് ഒഴിവാക്കാം ഞാൻ.
തസ്മൈ ശ്രീ ഗുരവേ നമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം കണ്ഠേ ബന്ധനാമി സുഭഗേ ത്വം ജീവശരദാം ശതം.
അങ്ങനെ ദേ രണ്ടാം ദിവസത്തെ സദ്യക്കുള്ള ഇലകളും ഇതിവിടെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ബസ്സിൽ വരണ
ബസ്സിൽ വരുന്ന കഴിച്ചില്ലേ? പേടിച്ചു.
ചോറ് കഴിക്കാൻ രണ്ട് ബസ് കയറി വരണ്ടേ?
രാഗിയേ, ഇലയൊക്കെ കാലിയാക്കിയാ?
ഇല മടക്കി ഇല മടക്കി ഇപ്പോഴും ഫോട്ടോ എടുക്കും.
ഏ എൻ്റെ മുഴുവനാക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടാ. അപ്പൊ ഞാൻ മടക്കാം. അങ്ങനെ ഞങ്ങളിതേ ചെമ്പുച്ചിറ അമ്പലത്തിനോട് വിട പറഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവാട്ടാ. വണ്ടി വരുന്നുണ്ട്. വണ്ടി ആയോരായോര് പോവാണേ.
അപ്പം അങ്ങനെ കാലത്ത് നമ്മൾ പെണ്ണുകൊണ്ടുവരാൻ പോയതിൻ്റെ റിസപ്ഷനുള്ള പോക്കാണ് കേട്ടാ. അപ്പോൾ റിസപ്ഷനും കൂടി കഴിഞ്ഞ് വന്നാൽ ഈ വീഡിയോ അവസാനിക്കും. അപ്പോൾ റിസപ്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് അനുഗ്രഹ പാരിഷ് ഹാൾ എന്ന് പറഞ്ഞിട്ട് മണ്ണമ്പട്ടയിൽ തന്നെ മണ്ണമ്പട്ട സ്കൂളിൻ്റെ ഫ്രണ്ടിൽ പള്ളിയുടെ സൈഡിലായിട്ടുള്ള ആ ഹാളിലാണ്. ഇവിടെയുള്ളവരൊക്കെ ഏതാനും ആ അവിടെ തന്നെ നടത്താം. ഇനി ഹാളുകളൊക്കെ ഉണ്ട്, എന്നാലും അതിലാണ് ഒരുവിധം തിരക്കേടില്ലാത്ത ഹാളാണ്. അപ്പോൾ അതിലാണ് നടത്തുക. അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ പാരീഷ് ഹാളിലെത്തി. അനുഗ്രഹ പാരീഷ് ഹാൾ. ചെക്കനും പെണ്ണൊക്കെ അതേ നിൽക്കണ്. ഭക്ഷണം കഴിക്കണ തിരക്കാട്ടോ എല്ലാവരും. ഇതാണ് ഇവിടുത്തെ ഫുഡ് കേട്ടോ. അപ്പോഴേ കല്യാണത്തിന്റെ റിസപ്ഷനൊക്കെ കഴിഞ്ഞെത്തി. കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടാ. ഒക്കെ ഇങ്ങനെ കാണിക്കാനായിട്ട് എനിക്ക് ഫോൺ പിടിക്കാൻ ആളുണ്ടായിരുന്നില്ലേ. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, നല്ല തിരക്കും പിന്നെ. അപ്പോൾ മഴ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ മഴ, അപ്പോൾ തിക്കും തിരക്കായി. മഴ ഉള്ള കാരണം പെട്ടെന്ന് ആൾക്കാർക്ക് പോവാനൊക്കെ ആയിട്ടേ വേഗം കഴിക്കാനൊക്കെ എല്ലാവരും ഒരുമിച്ചായി. അപ്പോൾ എനിക്കത് പറ്റിയില്ല പിടിക്കാൻ. അപ്പോൾ നല്ലതായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതായിരിക്കും. Tata, bye.